വിശ്വപ്രസിദ്ധ പണ്ഡിതനും സൂഫി വര്യനും പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളി സ്ഥാപകനുമായ അശ്ശൈഖ് സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമന്റെ സ്മരണയിൽ അഞ്ഞൂറ്റി പത്തൊൻപതാം പൊന്നാനി ആണ്ട് നേർച്ചക്ക് തുടക്കമായി. സമൂഹ സിയാറത്തിന് പൊന്നാനി മുദരിസ് സയ്യിദ് ഹബീബ് തുറാബ് തങ്ങൾ തലപ്പാറ നേതൃത്വം നൽകി. തുടർന്ന് നടന്ന അനുസ്മരണ സമ്മേളനം മഖ്ദൂം എം പി മുത്തുക്കോയ തങ്ങളുടെ അധ്യക്ഷതയിൽ കോഴിക്കോട് വലിയ ഖാളി സയ്യിദ് നാസർ അബ്ദുൽ ഹയ്യ് ശിഹാബ് തങ്ങൾ പാണക്കാട് ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെയുള്ള ഉറൂസിലൊക്കെ നമുക്ക് പാഠമാവേണ്ടത് മഹാന്മാരുടെ ജീവിതമാണ്. അവിടെ ജീവിതം അത് അനുകരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്തുക എന്നുള്ളതാണ്. വളരെ സൂക്ഷ്മതയോടുകൂടെ ജീവിച്ച മഹാജന്മാർ, മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ അദ്കിയ എന്ന ഗ്രന്ഥത്തിലൂടെ നമുക്ക് ആത്മീയമായ ആ സരണി, അതിൻ്റെ മാർഗം നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്, പറഞ്ഞു തന്നിട്ടുണ്ട്. ആ മാർഗം അത് അവലംബിച്ചുകൊണ്ടും അത് ചിട്ടയോടുകൂടെ ജീവിച്ച് കാണിച്ച് വഫാത്തായ മഹാനവറുകൾ ഇന്നും അത് രേഖപ്പെട്ട് കിടക്കുകയാണ്. അപ്പം ആ മാർഗത്തിലൂടെ നമ്മൾ നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്തുക, അതാണ് ഇത്തരം ഉറൂസിലൊക്കെ നമുക്ക് പാഠമാവേണ്ടത്.
അബൂബക്കർ ഹുദവി മുണ്ടമ്പറമ്പ് മുഖ്യപ്രഭാഷണം നടത്തി. സയ്യിദ് ഹബീബ് തുറാബ് തങ്ങൾ തലപ്പാറ, K M Muhammad Kasim Koya Haji, T V Ashraf Haji, ward councillor A V Shefeeq എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മുഹമ്മദ് ഹസനി വെളിമുക്ക്, ഉമർ ഷാമിൽ ഇർഫാനി ചേലേമ്പ്ര, ഉവൈസ് അദനി വിളയൂർ, സയ്യിദ് ഫസൽ തുറാബ് തങ്ങൾ ചെറുവണ്ണൂർ, സിദ്ദീഖ് മൗലവി ഐലക്കാട്, Saaduddin Saqafi Maliyekkal, P K M Kunju Muhammad, C Abdurahim Haji, E K Siddique Haji, Mubarak Makhdoomi, P K M Kaab Makhdoomi എന്നിവർ സംബന്ധിച്ചു. അബ്ദുല്ല ബാഖവി ഇയാട് സ്വാഗതവും എം അമ്മാട്ടി മുസ്ലിയാർ നന്ദിയും പറഞ്ഞു.